ഹായ് ഡിയേഴ്സ്, നമ്മൾ മലയാളത്തിന്റെ ഒന്നാമത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കുകയാണ്. 2025 ജനുവരിയിൽ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടുത്ത് നടന്ന എക്സാമിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്യും, ഇംഗ്ലീഷ് ഒപ്പം വർക്കൗട്ട് ചെയ്ത് തരുന്നുണ്ട്, മലയാളം ചെയ്യുന്നുണ്ട്, SCERT subject wise ആയിട്ട് ക്ലാസ്സുകൾ തന്നിട്ട് പോകുന്നുണ്ട്. എല്ലാം നമ്മുടെ ചാനലിൽ കയറിയിട്ട് പ്രയോജനപ്പെടുത്തി അടുത്ത റാങ്ക് ലിസ്റ്റിൽ മുൻനിരകളിൽ തന്നെ എത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വന്നിട്ട് 32/2025 മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമുക്കൊന്ന് സപ്പോർട്ട് തരാം കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വിൺ പ്ലസ് തലം വിൺതലം സന്ധി ഏതാണ്? ഏത് സന്ധിയാണ്? വിൺ പ്ലസ് തലം വിൺതലം. ഏതാണ് ആൻസർ വരുന്നത്? ബി ആണ് കേട്ടോ. ആദേശ സന്ധിയാണ് വിൺ പ്ലസ് തലം വിൺതലം. ക്ലീബം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ക്ലീബം എന്ന് പറഞ്ഞാൽ നപുംസകമാണ്. അതൊരു പുരുഷനോ സ്ത്രീയോ ഗുരുവോ ഒന്നുമല്ല. ക്ലീബം എന്ന പദത്തിന്റെ അർത്ഥം നപുംസകം, നപുംസകം. കൂട്ടത്തിൽ പെടാത്തത് ഏതെന്ന് കണ്ടെത്തുക. മഞ്ഞ് ആണ് ഇതിൽ കൂട്ടത്തിൽ പെടാത്തത്. സാമുദ്രം, അക്ഷീപം, വസിരം ഒക്കെ കൂട്ടത്തിൽ പെടുന്ന വാക്കുകളാണ്. അപ്പൊ മഞ്ഞാണ് ഇതില് കൂട്ടത്തിൽ പെടാത്തത്. അപ്പൊ ക്ലീബം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ക്ലീബം നപുംസകം. വിൺ പ്ലസ് തലം വിൺതലം അല്ലെ. തിരുവാതിര ഏത് സന്ധിയാണ്? ആഗമസന്ധിയാണ് അല്ലെ. തിരുവാതിര ഏതാണ് അല്ലെ? യായും വായും ആഗമിച്ചാൽ ഏതാണ്? ആഗമസന്ധിയാണ് അല്ലെ. തിരു പ്ലസ് ആതിര തിരുവാതിര. ഓക്കെയാണോ? ശരി അല്ലാത്ത വിപരീത പദരൂപം ഏതാണ്? ശരി അല്ലാത്തത് ഡി ആണ് കേട്ടോ. ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇത് തെറ്റാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേ. അണിയത്തിന്റെ വിപരീത പദം എന്താണ്? അമരം ആണ്. അണിയം അമരം. ആധാനം പ്രധാനം. വൃഷ്ടി സമഷ്ടി. മൂന്ന് പര്യായ പദ വിപരീത പദം പഠിച്ചില്ലേ? അണിയം അമരം, ആധാനം പ്രധാനം, വൃഷ്ടി സമഷ്ടി. ഇനി ഞാൻ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വിപരീത പദം തരാം. പ്രശാന്തം. പ്രശാന്തത്തിന്റെ വിപരീത പദം എന്താണ്? 120/22 ചോദ്യമാണ്. പ്രശാന്തം. അതുപോലെ ദൃഢം. ഒക്കെ ഒന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്ക്. ദൃഢം. പിന്നെ ജാഗ്രത, ജാഗ്രത. ഇതൊക്കെ ഒന്ന് കഴിയുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ത്യാജ്യം, ത്യാജ്യം, താപം, വിവൃതം, വിവൃതം.
പ്രശാന്തം, ദൃഢം, ജാഗ്രത, ത്യാജ്യം, താപം, വിവൃതം. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. 70/22, 130/22, 120/22, 117/22 ഒക്കെ ചോദ്യങ്ങളാണ്. കൃശം, കൃശം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. പുഞ്ച, ജ, ആസ്തിക്യം, ആസ്തിക്യം. ശരിയാ, ആസ്തിക്യമൊക്കെ 16/23 ചോദ്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡാണ് പറഞ്ഞത് കേട്ടോ. പ്രശാന്തത്തിന്റെ വിപരീത പദം എന്താണ്? പ്രശാന്തം പ്രക്ഷുബ്ധമാണ് കേട്ടോ, പ്രക്ഷുബ്ധം. ദൃഢം, ദൃഢത്തിന്റെ വിപരീത പദം ശിഥിലം, ശിഥിലം. ജാഗ്രത എന്താണ്? സുഷുപ്തിയാണ് കേട്ടോ, സുഷുപ്തി. ഞാൻ പ്രീവിയസ് മാത്രമേ ഇവിടെ തരുന്നുള്ളൂ കേട്ടോ. ത്യാജ്യം എന്താ? ത്യാജ്യം ഗ്രാഹ്യമാണ്, ത്യാജ്യം ഗ്രാഹ്യം. താപം ദോഷമാണ്, താപം ദോഷം. വിവൃതം സംവൃതം, വിവൃതം സംവൃതം. കൃശം എന്താ? കൃശം, കൃശത്തില് അതിൽ ആൻസർ ഡിലീഷൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ചഞ്ചലം, ഓക്കെ, ചഞ്ചലം ഞാൻ തന്നിട്ട് ചചഞ്ചലം അചഞ്ചലമാണ് കേട്ടോ. ചഞ്ചലം അചഞ്ചലം. പുഞ്ച എന്താ? പുഞ്ച, പുഞ്ചയുടെ വിപരീത പദം നഞ്ച. ഓക്കെ, ആസ്തിക്യം എന്താണ്? ആസ്തിക്യം നാസ്തിക്യമാണ് കേട്ടോ, നാസ്തിക്യം. ഇത്രയും വിപരീത പദങ്ങൾ പഠിച്ചു അല്ലേ, പ്രീവിയസ് ആണ്. ഇനി ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്നത് ഏവ? ചുട്ടെഴുത്തുകൾ എ ആണ്. ആയും ഈയും എയും. ആ ആ പിന്നെതാ ഇ ഇ, പിന്നെതാ നമ്മൾ എ അല്ലേ, ആ ഇ എ, ആ ഇ എ കേട്ടോ. അത് അങ്ങനെ ഒരു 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 സോങ് പോലെ ഒന്ന് ഒരു ഇതിലൊന്ന് കൊട്ട് പാടി നോക്ക. ആ ഇ എ, ആ ഇ എ കേട്ടോ, ചുട്ടെഴുത്തുകളാണ്. ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുത് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുത് ഏതാണ്? ഫലമില്ലാത്തിടത്ത് പ്രവർത്തിക്കരുത്, അതാണ് ആ പ്രയോഗത്തിന്റെ അർത്ഥം കേട്ടോ. ധനാശി പാടുക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, കുറച്ചൊന്ന് പഠിക്കാം. ധനാശി പാടുക എന്താ? ധനാശി പാടുക കിട്ടുന്നുണ്ടോ നോക്കണേ. അതുപോലെ വഴിയാധാരമാവുക, വഴിയാധാരമാവുക, പഴഞ്ചൊല്ലുകളും ശൈലികളൊക്കെയുമാണ്. ഉട്ടോപ്യ, ഉട്ടോപ്യ. ഒരു കൈ നോക്കുക, ഒരു കൈ നോക്കുക. അടയുടെ ഉള്ളിലൊരു പെരുമ്പട. എന്താണ് അതിന്റെ ശൈലികളൊന്ന് പറഞ്ഞേ. ധനാശി പാടുക 41/21 ചോദ്യമാണ്. ധനാശി പാടുക എന്താണ്? അവസാനിപ്പിക്കുക അല്ലെ? അവസാനിപ്പിക്കുക. ധനാശി പാടുക വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. അവസാനിപ്പിക്കുക. വഴിയാധാരമാവുക എന്താണ്? ആശ്രയം ഇല്ലാതാകുക. ആശ്രയം ഇല്ലാതാക്കുക. ആശ്രയം ഇല്ലാതാക്കുക. ഉട്ടോപ്യ. ഉട്ടോപ്യ പ്രായോഗികമല്ലാത്തത്. ഉട്ടോപ്യ പ്രായോഗികമല്ലാത്തത്. ഒരു കൈ നോക്കുക. ഒരു കൈ നോക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പരീക്ഷിക്കുക അല്ലെ? നമ്മളൊരു കൈ പറയുമ്പോ ഒരു കൈ നോക്കട്ടെ എന്ന് പറയില്ലേ? പരീക്ഷിക്കുക. അടയുടെ ഉള്ളിലൊരു പെരുമ്പട എന്താണ്? ചേന കേട്ടോ. അടുത്തത് തന്നിരിക്കുന്ന എതിർലിംഗ രൂപങ്ങളിൽ തെറ്റായ ജോഡി ഏതാണ്? തെറ്റായ ജോഡി ഏതാണ്? സി ഇതാണ് അല്ലേ? തെറ്റാണിത്. ഇവിടെ വള്ളി വേണ്ട, ഈ വള്ളി വേണ്ട കേട്ടോ, അതാണ് തെറ്റാൻ കാരണം. കവി കവയിത്രി, യാവള്ളി താവള്ളി അല്ലേ? അങ്ങനെയല്ലേ പറയാ? കവയിത്രി എന്നാണ് ശരിയായിട്ട് വേണ്ടത് കേട്ടോ. അതാണ് അവിടെ അത് തെറ്റാനായിട്ട് കാരണം. ഓക്കെ, കവയിത്രി എന്നാണ് വേണ്ടത്. നേതാവ് നേത്രി പഠിച്ചോളണം. വിദ്വാൻ വിദുഷി, അപായം ഉപായം. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ഒറ്റപ്പദം. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ സി ആണ് കേട്ടോ. പിപ്പഡിഷു, പഠിക്കാൻ. ഈ ഡാ കണ്ടോ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിപ്പഡിഷു, പഠിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപ്പഡിഷു. ഓക്കെ, ദാനമായി സ്വീകരിക്കുക എന്താണ് ഒറ്റപ്പദം? ദാനമായി സ്വീകരിക്കുക. ദാനമായി സ്വീകരിക്കുക എന്താണ് അതിന്റെ ഒറ്റപ്പദം വരിക? പ്രതിഗ്രഹമാണ് കേട്ടോ. പ്രതിഗ്രഹം പ്രീവിയസ് ആണേ. ഞാൻ ഇവിടെ എക്സ്ട്രാ തരുന്നത് മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ദാനമായി സ്വീകരിക്കുക എന്താണ്? പ്രതിഗ്രഹമാണ്. പയസിന്റെ കടൽ. പയസിന്റെ കടൽ.
പയസിന്റെ കടൽ എന്താണ്? പയസിന്റെ കടല് പയോദതിയാണ് കേട്ടോ, പയോദതി. മൂന്നാമത്തെ പഠിച്ചോ. സമാനനായ പതിയോട് കൂടിയവൾ. പതിയോട് കൂടിയവൾ ആരാ? സമാനനായ പതിയോട് കൂടിയവൾ സപത്നിയാണേ, സപത്നി. ഇതൊക്കെ 21-ത്തെ ചോദ്യം, 21 22-ത്തെ ചോദ്യങ്ങളാണ്. 61/141/ ചോദ്യങ്ങളാണ് കേട്ടോ. കൂപമണ്ഡുകം. കൂപമണ്ഡുകം എന്താണ് കൂപമണ്ഡുകം? ലോകപരിജ്ഞാനമില്ലാത്തവൻ അല്ലേ? ലോക പരിജ്ഞാനം ഇല്ലാത്തവൻ. ബിബിൽസ എന്താ? ബിബിൽസ, ബിബിൽസ എന്താണ്? ബിബിൽസ ഭേദിക്കാനുള്ള ആഗ്രഹം കേട്ടോ, ഭേദിക്കാനുള്ള ആഗ്രഹം. നോക്കാം. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നത്. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നത് ഏതാണ്? സല്ലിംഗ ബഹുവചനമാണ്, സല്ലിംഗ ബഹുവചനം. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരം. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. തെങ്ങ് അല്ലേ? തെങ്ങ്. ഓക്കെയാണോ? അപ്പൊ ഇന്നത്തെ 10 ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടല്ലോ അല്ലെ? അപ്പൊ ഇങ്ങനെ ഓരോരോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡുമായിട്ട് ഇങ്ങനെ അടുത്ത ക്ലാസ്സുകളിൽ ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. Kerala history SCERT, old SCERTയും new SCERTയും complete ആക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ തന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാനും എളുപ്പമായിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്, മുക്കാലും ആകാനായി, ക്ലാസ് ആകാനായിട്ടുണ്ട്. അതും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ സബ്ജക്റ്റ് ആയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടേ പോകും. കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.